സി പി എമ്മിന്റെ ഉന്നതരായിട്ടുള്ള ആളുകളുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് സൗമ്യ മത്സരിച്ചത്. ആ തെരഞ്ഞെടുപ്പിൽ സൗമ്യ എന്നുള്ള സ്ഥാനാർത്ഥിക്ക് അത്ഭുതകരമായ പിന്തുണയാണ് അഞ്ചാം വാർഡിൽ കിട്ടിയത്.
പാർട്ടി നേതാക്കളിൽ നിന്ന് തന്നെയാണ്.
വളരെ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി നേതാക്കന്മാരുടെയും പാർട്ടി അനുഭാവികളുടെയും.
മായി മീഡിയയൊക്കെ ആഘോഷിച്ച ഒന്നാണ് കുറ്റിപ്പുറം വാർഡ്, അഞ്ചാം വാർഡ്, പതിനൊന്നാം വാർഡ്, പതിനേഴാം വാർഡ്. സി പി എമ്മിന് സ്വാധീനമുണ്ട് എന്ന് കരുതുന്ന, അല്ലെങ്കിൽ സി പി എം ഉറച്ച കോട്ടയെ കരുതുന്ന ആ വാർഡുകൾ പിടിച്ചടക്കാനുള്ള, അല്ലെങ്കിൽ ശക്തിയോടുകൂടി നല്ല മുന്നേറ്റം നടത്തി വിജയിച്ചെടുക്കാനുള്ള ഒരു ത്രാണി എങ്ങനെയാണ് യു ഡി എഫിനുണ്ടായത്?
അല്ല, അതിൽ ഞങ്ങൾ A B C D category ഉണ്ടായിരുന്നു. അതിൽ ഡി കാറ്റഗറിയിൽപ്പെട്ട ചില വാർഡുകൾ സി കാറ്റഗറിയിലേക്ക് എത്തിക്കണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ ഒരു
ഈ ഡി കാറ്റഗറി കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത്?
ഡി കാറ്റഗറി ഞങ്ങൾക്ക് ഒരിക്കലും കിട്ടാത്ത വാർഡാണ്.
അതെ,
അവിടെ ഞങ്ങളുടെ വോട്ടിംഗ് പാറ്റേൺ ഉയർത്തണം, ഞങ്ങളുടെ അറ്റാക്കിന്റെ ശക്തി കൂട്ടിയിട്ട് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കണം. ഇത് മാത്രമായിരുന്നു അജണ്ട. അതുപോലെ സി കാറ്റഗറിയിൽ വരുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയേക്കാം എന്ന് വരുന്നത്, അത് ആ ചെറിയ മാർജിൻ, അത് അത്രയും വാർഡുകളാണ് കൂടുതലുള്ളത്.
എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയ മാർജിന് ജയഭാരത്.
ഈ സി കാറ്റഗറിയുടെയും ഡി കാറ്റഗറിയുടെയും ചുമതല ഞാൻ ഉൾക്കൊള്ളുന്ന ഒരു ടീമിനെ യു ഡി എഫിന്റെ നേതൃത്വം ഏൽപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് അഞ്ച് പതിനേഴ് വാർഡുകളുടെ ചുമതല തന്നെ എനിക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ചുമതല വിഭജനം നടത്തി ഓരോ വാർഡിന്റെ കൃത്യമായ മാർജിൻ, അവരുടെ ഓരോ വാർഡിൻ്റെയും കൃത്യമായ മാർജിൻ നോക്കി ഏത് രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിനെ സംബന്ധിച്ചൊരു, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കി ആ സ്ട്രാറ്റജിയിൽ ആ വാർഡ് നീങ്ങുന്നുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്താനുള്ള സംവിധാനം ഉണ്ടാക്കിയിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഡി കാറ്റഗറിയിലുള്ള അഞ്ചാം വാർഡിനെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തി സി പി എമ്മിനെ ഞെട്ടിക്കാൻ പറ്റുമെന്നുള്ളത് ആ പ്രവർത്തനത്തിന്റെ മധ്യ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതിനുള്ള അടവുകൾ പറ്റിയിട്ടുണ്ട്, അത് സക്സസ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സി പി എം തന്നെയുള്ള, അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ സജീവ പ്രവർത്തകയെ തന്നെ ആ വാർഡിൽ സ്ഥാനാർത്ഥിയാക്കി ലഭിക്കുന്നു, ജയിക്കുന്നു ജയിക്കുന്നു.
അതൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയാണ് വിലയിരുത്തേണ്ടത്. അതെ,
സത്യത്തിൽ ആ സ്ഥാനാർത്ഥി പോലും ജയിക്കുമെന്ന് കരുതിയിരുന്നില്ല. കൗണ്ടിങ് സ്റ്റേഷനിൽ സ്ഥാനാർത്ഥി തന്നെ എത്തിയിരുന്നില്ല. ജയിച്ചു എന്ന് പറയുമ്പോൾ പ്രസിഡന്റും ചെയർമാനും സെക്രട്ടറിയും ഒക്കെ, പഞ്ചായത്ത് യു ഡി എഫിൻ്റെ ചെയർമാനും കൺവീനറൊക്കെ സന്തോഷം കൊണ്ട് പലപ്പോഴും കരയുന്നത് തന്നെ അവിടുന്ന് കണ്ടിട്ടുണ്ട്.
ഈ രീതിയിലാണ് ഇടതുപക്ഷം തുടർന്നും പ്രവർത്തിക്കുന്നതെങ്കിൽ ഇപ്പോൾ ആറ് പേരല്ലുള്ളത്, അവരിൽ ഒന്നോ രണ്ടോ പേരെ അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഞങ്ങളെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തും, ജയിപ്പിക്കുകയും ചെയ്യും. സി പി എം മാറണം. സി പി എം അടിസ്ഥാനപരമായ രാഷ്ട്രീയ മൂല്യങ്ങളിൽ നിന്ന് മാറി ബൂർഷ്വാസികളുടെയും പണാധിപത്യ ശക്തികളുടെയും വാലാട്ടികളായി നീങ്ങുന്ന കാഴ്ചയാണ് നാട്ടിലുള്ളത്. നാട്ടിൽ ചർച്ചയാണ്.
സി പി എം തിരിച്ചറിയണം. അത് തിരിച്ചറിയാതെയാണ് സി പി എം മുന്നോട്ട് പോകുന്നതെങ്കിൽ അപജയം ഷുവറാണ്. അത് രാഷ്ട്രീയമായിട്ട് മുതലെടുക്കാൻ ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല പറ്റിയത് എന്നുള്ളത് സി പി എം ആണ് വിലയിരുത്തേണ്ടത്. എവിടെ ഞങ്ങൾക്ക് പതിനേഴിൽ എന്ത് സംഭവിച്ചു, പതിനൊന്നിൽ എന്ത് സംഭവിച്ചു, അഞ്ചിൽ എന്ത് സംഭവിച്ചു, പതിനഞ്ചിൽ എന്ത് സംഭവിച്ചു. പതിനഞ്ചാം വാർഡ് പതിനൊന്നാം വാർഡ് എന്നൊക്കെ പറയുന്നത് ഒരു വോട്ടർ പട്ടിക വെച്ച് നോക്കിയാൽ നൂറ്റൻപതിന്റെ മേലെ വോട്ടിന് ഞങ്ങൾ പിറകിലാണ്. എങ്ങനെയാണ് ജയിച്ചത് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ പ്രത്യേകിച്ച് വിലയിരുത്തേണ്ട ആവശ്യമൊന്നുമില്ല. സി പി എം ആലോചിക്കട്ടെ, അവരുടെ പാർട്ടിയും അവരുടെ മുന്നണിയും നിലനിൽക്കണമെങ്കിൽ പതിനൊന്നാം വാർഡിൽ വി വി റനീഷും പതിനഞ്ചാം വാർഡിൽ പ്രിയപ്പെട്ട രഘുനാഥ് രഘുനാഥ് ജയിച്ചെത്ര വോട്ടിനാ? തൊണ്ണൂറ്റാറ് വോട്ടിനാണ് ജയിച്ചത്. നൂറ്റൻപതിൽ പരം വോട്ടിന് അവിടെ പൊളിറ്റിക്കലി വോട്ടേഴ്സ് ലിസ്റ്റ് വെച്ചാൽ നമ്മൾ പരിശോധിച്ചാൽ അവിടെ എൽ ഡി എഫിന് മുൻതൂക്കമാണ്. ഞങ്ങളുടെ പ്രധാന പോരാളി അഞ്ചാം വാർഡിൽ മുന്നൂറ് ചില്ലാനം വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട് എൽ ഡി എഫിന്, മുന്നൂറ് ചില്ലാനം വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട്.
അഞ്ചാം വാർഡിൽ എത്ര മുൻതൂക്കമുണ്ട്?
അവർ പരിശോധിക്കണം. ഞങ്ങളുടെ പ്രധാന പോരാളികളായ ആളുകൾക്ക് പോലും ഒരു സേഫ് ആയിട്ടുള്ള വാർഡ് പോലും മത്സരിക്കാനുണ്ടായിരുന്നു. പ്രിയപ്പെട്ട രഘുനാഥ് ഞങ്ങളുടെ ഈ പോരാട്ട മുഖത്തിന്റെ നക്ഷത്രമാണ്. പ്രിയപ്പെട്ട റിനീഷി ഈ പോരാട്ട ഭൂമികയിൽ ഒരു നായകനാണ്. അവർക്ക് പോലും ഒരു സേഫ് സോൺ മത്സരത്തിലേക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർക്ക് ഫൈറ്റ് ചെയ്യുന്ന മണ്ഡലങ്ങളിലേക്ക് മത്സരിക്കേണ്ടി വന്നു. എന്താ കാരണം? വോട്ട് ഇല്ലാതാക്കി, വാർഡ് വെട്ടിമുറിച്ച്, എന്നിട്ട് അതൊക്കെ തൂക്കിയെടുക്കാം എന്നുള്ളതാണ് സി പി എം ധരിച്ചിരുന്നത്. പക്ഷെ അവർക്ക് തെറ്റിപ്പോയി, അവർക്ക് ആളെ മാറിപ്പോയി. അവർ യു ഡി എഫിന്റെ ക്യാമ്പയിനെയും C P M U D എഫിന്റെ ക്യാമ്പയിനെയും യു ഡി എഫിന്റെ പ്രചരണ തന്ത്രങ്ങളെയും യു ഡി എഫിന്റെ ഇലക്ഷൻ സ്ട്രാറ്റജിയെയും യു ഡി എഫിന്റെ നേതാക്കന്മാരെയും പഞ്ചായത്ത് ഭരണസമിതിയൊക്കെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട്, അവമതിച്ചുകൊണ്ട്, പുല്ല് വിലക്ക് വെക്കാതെ പഴയ ധിക്കാരവും ധാർഷ്ട്യവും നാട്ടിൽ നടപ്പ നടപ്പിലാക്കാനാണ് ഉദ്ദേശിച്ചിറങ്ങിയത്.
അല്ല, അഞ്ചാം വാർഡ് ചിഹ്നം
അഞ്ചാം വാർഡ് ഞാൻ പറഞ്ഞില്ല, അതൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടൊരു ഒരു ഒരു സർജിക്കൽ സ്ട്രൈക്കാണ് അവിടെ. അവിടെ ഞങ്ങൾക്ക് ഇപ്പോഴും വ്യക്തമാക്കാൻ കഴിയാത്ത പാടില്ലാത്ത ചില തന്ത്രങ്ങളുണ്ടായിരുന്നു. അത് ചിഹ്നം കുറയാ എന്ന് മാത്രം.
അവിടെ യു ഡി എഫ് സജീവ അവിടെ യു ഡി എഫ് സജീവമായിട്ട് പ്രചരണ രംഗത്തൊന്നും ഇറങ്ങിയിട്ടില്ല.
അവിടെ
സ്വതന്ത്ര സ്ഥാനാർത്ഥി തന്നെയാണ് വളരെ സജീവമായി പ്രചരണ രംഗത്തിറങ്ങിയത്. യു ഡി എഫ് മാറി നിന്ന് പ്രവർത്തിക്കുകയും യു ഡി എഫ് പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വിജയം ലഭിക്കുകയും ചെയ്ത ഒരു വാർഡാണ് അഞ്ചാം വാർഡ്.
അതെ, സി പി എമ്മിന്റെ ഉന്നതരായിട്ടുള്ള ആളുകളുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് സൗമ്യ മത്സരിച്ചത്.
അത്
ആ തെരഞ്ഞെടുപ്പിൽ സൗമ്യ എന്നുള്ള സ്ഥാനാർത്ഥിക്ക് അത്ഭുതകരമായ പിന്തുണയാണ് അഞ്ചാം വാർഡിൽ കിട്ടിയത്.
പാർട്ടി നേതാക്കളിൽ നിന്ന് തന്നെയാണ്.
വളരെ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി നേതാക്കന്മാരുടെയും പാർട്ടി അനുഭാവികളുടെയും പിന്തുണ അതിനുണ്ട്. പിന്നെ ഞങ്ങളാണോ മുന്നിൽ നിന്നിട്ട് നയിക്കേണ്ടത്?
നേതാക്കന്മാർ എന്ന് ഉദ്ദേശിക്കുന്ന ആരെയാണ്?
സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥിയും ആ സ്ഥാനാർത്ഥിയോട് അനുഭാവമുള്ള സ്ഥാനാർത്ഥിയുടെ പോരാട്ട പോരാട്ടത്തിനോട് നീതി പുലർത്തിയ കുറെ ആളുകളുണ്ട്. അവരുടെ വിജയമാണത്.
അവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കെതിരെ ആദ്യം പോസ്റ്റർ പ്രചരണമൊക്കെ നടത്തിയിരുന്നല്ലോ,
അതെ, അത് സി പി എമ്മിന്റെ ആഭ്യന്തര പ്രശ്നമാണ്.
അത് മുതലെടുക്കുകയാണോ പാർട്ടി ചെയ്തത്?
എല്ലാ വിഷയങ്ങളെയും ഞങ്ങൾ എല്ലാ വിഷയങ്ങളെയും അപഗ്രഥിച്ചുകൊണ്ട് ഞങ്ങൾക്കൊരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. ആ രീതിയിൽ തന്നെ ഞങ്ങൾ നീങ്ങിയിട്ടുണ്ട്. വിജയം സുനിശ്ചിതമാക്കിയിട്ടുണ്ട്.